കൂത്തുപറമ്പ് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. കെ പി മോഹനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ച വരെ നീണ്ടു നിൽക്കുന്നതാണ് കലോത്സവം.
ഇത് പാട്ടിൻ പല്ലവി പാട്യം.
പാട്യം, ഇത് പാട്യം, ഇത് പാട്ടിൻ പല്ലവി പാട്യം.
രണഗാഥകളുടെ ഭൂമിയിലേക്ക്, സർഗധന്യതയുടെ നിറവിലേക്ക്.
രണഗാഥകളുടെ ഭൂമിയിലേക്ക്, സർഗധന്യതയുടെ നിറവിലേക്ക്.
സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ രക്ഷിതാക്കളും കുട്ടികളും അതോടൊപ്പം തന്നെ അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും ഒക്കെ തന്നെ അത് ഗംഭീരമാക്കാൻ മുന്നോട്ട് പോയി. ഈ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പാട്യം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കൈ എല്ലാ ഞരമ്പുകളിലൊക്കെ തന്നെ ഒരു ആവേശമാണ്. പ്രത്യേകിച്ച് വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ ജന്മസ്ഥലം നമുക്കറിയാമല്ലോ. വാഗ്ഭടാനന്ദ ഗുരുദേവനെ കുറിച്ചൊക്കെ തന്നെ പറയുമ്പോൾ പറയാൻ ഏറെയുണ്ട് താനും. ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അതോടൊപ്പം തന്നെ പാട്യം ഗോപാലന്റെയും ഗുരുക്കളുടെയും ഒക്കെ തന്നെ നാടുകളായിട്ടുള്ള, എന്റെ ഗുരുക്കൾ ഇവിടെ തന്നെയായിരുന്നു, പാട്യത്തായിരുന്നു. അനന്തേട്ടൻ നമ്മുടെ പാട്യം ടൗണിനടുത്ത് തൊട്ടിട്ടുള്ള വീടായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ ഈ നാടിന്റെ വലിയൊരു അഭിമാനം എന്ന് മാത്രമല്ല, എല്ലാവർക്കും ധൈര്യം നൽകുന്ന വിധത്തിലുള്ള ആളുകളായിരുന്നു. എല്ലാ അർത്ഥത്തിലും സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, കലാരംഗത്ത്, കായിക രംഗത്തൊക്കെ തന്നെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയവരായിരുന്നു. അവരുടെയൊക്കെ തന്നെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ഇവിടുത്തെ ആദ്യം നിങ്ങളുടെ സ്വാഗതഗാനം വരെ.
പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനേജ അധ്യക്ഷയായി. സിനിമാ സംവിധായകൻ എം മോഹനൻ മുഖ്യാതിഥിയായി. AEO T V Ratnaja, P Roja, T Sujatha, K M Jameela, V M Janeevan, Prakashan Kartha, M K Aruna, N Sudheer Babu, Rajendran Thayat, Kalamandalam Mahendran, T K Anilkumar, Suresh Babu Nilangal, Pramod ചിത്രം, പി വി സുമ തുടങ്ങിയവർ സംസാരിച്ചു. 11 വേദികളിലായാണ് മത്സരം നടക്കുന്നത്. 84 വിദ്യാലയങ്ങളിൽ നിന്നായി 3500-ഓളം കലാപ്രതിഭകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. 12-ന് നടക്കുന്ന സമാപന സമ്മേളനം കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഭൂയുലാളും വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹാബർ വേഗത്തിൽ തൊഴുതിയ വിറക്കും പോതിൽ.
Gramika news, Koothuparamba.